നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് തൃക്കൂർ മതിക്കുന്ന് വേലയ്ക്ക് നമ്മുടെ കേശവനുമായിട്ട് വന്നതാണ്. നമ്മൾ ഇവിടെ സ്ഥിരമായിട്ട് ഒരു ഒമ്പത് വർഷമായിട്ട് പങ്കെടുക്കാറുള്ള നമ്മുടെ ശ്രീ മഹാദേവ കമ്മിറ്റിക്കാണ് നമ്മൾ കേശവനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ ആനയൊക്കെ കുളിപ്പീരൊക്കെ കഴിഞ്ഞു. ഇവിടെ തൃക്കൂർ മഹാദേവൻ്റെ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ആന ഇപ്പോൾ തൊഴിയിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ കേശവനും പാറന്നൂർ നന്ദനാനയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ വന്നു. ആദ്യം നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നുള്ള ഒരു പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതുപോലെ ഈ ഒരു ക്ഷേത്രം കണ്ടപ്പോഴത്തേക്കും മനസ്സിൽ തോന്നി ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. പിന്നെ രാവിലെ അത്യാവശ്യം രണ്ടാന തൊഴിക്കാൻ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുള്ളൊരു അമ്പലമാണ്. നമ്മൾ ഞാനിത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് സ്ഥിരം തൊഴുന്നവരൊക്കെ കാണും. അവരൊക്കെ കമൻറ്റ് ഇടുക നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ കേശവനും ഉണ്ട്, നന്ദനും ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ ഇടാത്ത വേറെ ഒന്നും കൊണ്ടല്ല, അറിയാലോ സീസണൊക്കെ ആയി, പരിപാടികളൊക്കെ ആയി. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. പിന്നെ വീഡിയോ എടുക്കുന്ന ഒന്നെങ്കിൽ ഞാനായിരിക്കും, മലയണ്ണനായിരിക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ ആനയുടെ കൂടെ ആയതുകൊണ്ട് നമുക്ക് സമയങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിനുള്ള ഒരു ചെറിയ സാഹചര്യം കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സമയം കിട്ടുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ വീഡിയോ ഇടും. അപ്പം നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. കാര്യം ചെല്ലുന്ന പൂരപ്പറമ്പുകളിലെല്ലാം നമ്മളോട് ചോദിക്കുന്നുണ്ട് വീഡിയോ എന്താ ഇടാത്ത, വീഡിയോ എന്താ ഇടാത്തതെന്ന്. പിന്നെ കൂടുതലും നമ്മളെ ഇവിടുന്ന് പ്രവാസികളാണ് നമ്മുടെ വീഡിയോകൾ കാണുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ നല്ല അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതായാലും വളരെ നന്ദി എല്ലാവർക്കും. അപ്പം ഇന്ന് നിങ്ങളിത് ഈ വീഡിയോ കണ്ടല്ലോ, നമ്മുടെ തൃക്കൂർ മഹാദേവൻ്റെ ഗുഹാക്ഷേത്രമാണിത്. അപ്പോൾ നമ്മുടെ കേശവനെയും നന്ദനെയും ഇവിടെ കൊണ്ട് തൊഴിയിച്ചു. അപ്പോൾ നമ്മൾ രണ്ടാനേയും തൊഴിയിച്ചു. തൊഴിയിച്ചു കഴിഞ്ഞിട്ട് വേണ്ട ഇപ്പം ഇറങ്ങി നേരെ നമ്മുടെ കമ്പനി സ്ഥലത്തേക്ക് പോവുകയാണ്. അത്യാവശ്യം നല്ലൊരു അമ്പലമാണ്. നല്ലൊരു എനിക്ക് കണ്ടിട്ട് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കാരണം. സമയം ഉണ്ടാക്കിയെടുത്ത വീഡിയോ ആണിത്.
അപ്പോൾ തൊഴിക്കലൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആനപ്രേമികൾക്ക്, നമ്മുടെ കമ്മിറ്റിക്കാർക്കൊക്കെ ഒരാഗ്രഹം ആന ഇവിടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ അതിനുവേണ്ടിയായിട്ട് രണ്ടാനയും കൂടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. കേശവനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, നന്ദനെയും കൂടെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോയും വീഡിയോകളൊക്കെ എടുക്കുന്നുണ്ട്.
ആഹാ, പൊളി. നിങ്ങളെ വീട് നിങ്ങളെ എടുക്കാ.
അപ്പോൾ കൂടാതെ നമ്മൾ രണ്ടാനയും നമ്മുടെ തൃക്കൂർ മഹാദേവ ഗുഹാക്ഷേത്രത്തിൽ തൊഴിയിച്ചു. തൊഴിയിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കമ്പനി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ ഓരോരോ വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരും. അതുവരേക്കും ബൈ.
അമ്പലം എങ്ങനെയുണ്ട്? നൈസായില്ലേ? ഏ?